Hey all, welcome back to Subava vlogs. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് കുറച്ച് ആലപ്പുഴ വിശേഷമാണ്. അപ്പം എന്റെ അമ്മ അവിടെ നിന്ന് സൈഡിൽ നിന്ന് നോക്കുന്നുണ്ട്, അതാണ് ഞാൻ അങ്ങനെ ഒരു എക്സ്പ്രഷൻ ഇട്ടത്. അപ്പം ആലപ്പുഴയിൽ വന്നിട്ട് ആലപ്പുഴ വിശേഷം കാണിച്ചില്ലെങ്കിൽ അത് മോശമല്ലേ? അങ്ങനെ ഞാനും ഏട്ടനും കൂടിയിട്ടാണ് ഇറങ്ങിയത് കേട്ടോ. വസുവിനെ കൂടെ കൂട്ടിയിട്ടില്ല, കാരണം വസു ഉണ്ടായിരുന്നില്ല. വസു വല്യമ്മയും വല്യച്ഛനും കൂടെ കുടുംബ പ്രാർത്ഥനയുണ്ട്, ആ ദിവസമായിരുന്നു അത്. അപ്പം അവൻ അവരുടെ കൂടെ അങ്ങ് പോയി. അപ്പം ഞാനും ഏട്ടനും കൂടി അച്ഛന്റെ വണ്ടി എടുത്ത് നമ്മളിങ്ങനെ പോവുകയാണ്. അപ്പം ഇതാണ് കേട്ടോ ഞാൻ പഠിച്ച എന്റെ സ്വന്തം കോളേജ്. ഒരുപാട് മെമ്മറീസ് ഉണ്ട് ഇവിടെ. അതുപോലെ തന്നെ എന്റെ സ്കൂൾ, ഇവിടെയും എനിക്ക് ഒരുപാട് മെമ്മറീസ് ഉണ്ട്, എല്ലാവരെയും പോലെ തന്നെ. പിന്നെ നമ്മൾ ടൗണിലേക്ക് എത്തി. ഇതാണ് ഇരുമ്പ് പാലം, അയൺ ബ്രിഡ്ജ് എന്ന് പറയും. ഇവിടെ ഒരുപാട് പാലങ്ങളുണ്ട്, അതിലൊരു പാലമാണിത്. ഈ പാലം ഇപ്പം ഇപ്പം ഞാൻ ഈ പ്രാവശ്യം വന്നപ്പോഴാണ് കേട്ടോ കാണുന്നത്. ഇതുപോലെ പെയിന്റൊക്കെ അടിച്ച് നല്ല സുന്ദരി പാലമാക്കി വെച്ചിട്ടുണ്ട്. ഒരു ഫോട്ടോസൊക്കെ എടുക്കണമെന്നുണ്ടായിരുന്നു, തിരിച്ച് വരുമ്പോൾ എടുക്കാമെന്ന് വിചാരിച്ചു. പക്ഷേ ലേറ്റ് ആയതിനെ കൊണ്ട് അത് നടന്നില്ല. ഒരുപാട് പാലങ്ങളുണ്ട് കേട്ടോ, വ്യത്യസ്തങ്ങളായ പേരുകളോട് കൂടിയ പാലങ്ങളാണ് ഇവിടെ ഉള്ളത്. ഇവിടെ പാലങ്ങൾ പറഞ്ഞാണ് ഇവിടുത്തെ സ്ഥലം തന്നെ അറിയപ്പെടുന്നത്. അങ്ങനെ ഇവിടെയും എങ്ക പാത്താലും വെള്ളമാണ്. കണ്ടില്ലേ, വെള്ളത്തോട് വെള്ളം. കനാലാണ് കേട്ടോ ഇത്. അതിന്റെ ബാക്ക് സൈഡിൽ എന്താണ് കാണുന്നത്? അതാണ് പാടം. പൂത്ത് തളർത്ത് നിൽക്കുന്ന പാടായിരുന്നു കേട്ടോ അത്. പാടായിരുന്നു എന്നല്ല, ആണ്. അപ്പൊ കൊയ്ത്ത് നടക്കുന്ന ടൈമാണിത്. അപ്പൊ നമ്മൾ ചെന്നപ്പോ കണ്ട കാഴ്ച എന്ന് പറഞ്ഞാൽ അത് തന്നെയായിരുന്നു, കൊയ്ത്തായിരുന്നു. പത്തിരുപത്തിമൂന്ന് വർഷം ആലപ്പുഴയിൽ ജീവിച്ച ഒരാളാണ് ഞാൻ. എന്നിട്ടും ഈ കൊയ്ത്ത് കണ്ടിട്ടില്ല എന്ന് പറയുന്നത് കേ പറയുമ്പോ കേൾക്കുന്നവർക്ക് ചിലപ്പം ഒരു ക്യൂരിയോസിറ്റി, ക്യൂരിയോസിറ്റി അല്ല, അത്ഭുതം തോന്നിയേക്കാം. പക്ഷേ അതൊരു റിയാലിറ്റിയാണ്. അപ്പൊ എനിക്ക് മാത്രമല്ല, ഏട്ടനും കണ്ടപ്പോ ഭയങ്കര ഒരു ക്യൂരിയോസിറ്റി തോന്നി. കാരണം ഏട്ടൻ കണ്ടിട്ടില്ല ഇത്, ഞാനും കണ്ടിട്ടില്ല, അത് വേറൊരു കാര്യം. പക്ഷെ ഏട്ടന്റെ അടുത്തെ കുറിച്ച് തള്ളി മറിച്ച് നിങ്ങളുടെ നാട്ടിലുണ്ടോ എന്നാ നമുക്ക് വീമ്പ് പറയാനാണോ? നമുക്ക് നമ്മുടെ സ്വന്തം നാടിനെ കുറിച്ച് പറയുമ്പോ എല്ലാവർക്കും ഒരു ഒരു ഗമയൊക്കെ ഉണ്ടാവില്ലേ, അതുപോലെ. പക്ഷെ നമ്മൾ ചെന്നൊരു സമയം എന്ന് പറഞ്ഞാൽ ഭയങ്കര നല്ലൊരു സമയമായിരുന്നു കേട്ടോ. നല്ലൊരു ആകാശം, നല്ല നല്ലൊരു വെതറിലാണ് നമ്മൾ അവിടെ ചെന്ന് വിട്ടത്. എന്തായാലും കൊയ്ത്തെടുക്കുന്നത് കണ്ടു, സന്തോഷമായി. ഇപ്പൊ ഒന്നില്ലെങ്കിൽ കുറേ കാലം കഴിയുമ്പോഴേക്ക് ഇത് ഇത് കാണാൻ കാഴ്ചയായിട്ട് മാറും അല്ലേ? അതുകൊണ്ട് ഇതൊക്കെ ഇങ്ങനെ വീഡിയോ ആക്കി വെച്ച് കഴിഞ്ഞാൽ ഒന്നുമില്ലെങ്കിലും വസുവിനെങ്കിലും വലുതാകുമ്പോഴേ കാണിച്ചു കൊടുക്കാം ഇങ്ങനെയാണ് സംഭവം എന്നുള്ളത്. അമ്മയച്ഛനും പോയി കണ്ടിട്ടുണ്ടായിരുന്നു എന്ന് പറയാലോ. അങ്ങനെ ഒരു സൈഡിൽ കൊയ്ത്ത് നടക്കുമ്പോൾ ഇപ്പുറത്തെ സൈഡിൽ ഇങ്ങനെ പൂത്ത് തളർത്ത് നിൽക്കുകയാണ് നെൽക്കതിരുകളൊക്കെ. അങ്ങനെ കണ്ടിട്ട് നല്ലൊരു നല്ലൊരു ക്ലൈമറ്റിലാണ് കേട്ടോ നമ്മൾ കണ്ടത് തന്നെ. കണ്ടില്ലേ ആകാശം, ഈ കിളി, ഈ കൊക്കുകളെ പറന്ന് വരുന്ന വരവ് തന്നെ നമുക്ക് നല്ലൊരു കൺ കൺകുളിർക്കണ കാഴ്ചയായിരുന്നു അത്.
ഇതാണ് പൂത്ത് തളർത്തു നിൽക്കുന്ന പാടം. നിങ്ങളുടെ നാട്ടിലുണ്ടോ ഇങ്ങനെ ഒരെണ്ണം?
അത് കഴിഞ്ഞപ്പോഴാണ് ഈ ഇത് വെച്ച് മെഷീൻ വെച്ച് ചെയ്തിട്ടുള്ള നെല്ലുകൾ കൊണ്ടുവന്ന് ഒരു സ്ഥലത്ത് ഡംപ് ചെയ്യണുണ്ട്. ഒരു സ്ഥലത്ത് രണ്ട് മൂന്ന് സ്ഥലത്തായിട്ട് ഇങ്ങനെ ഡംപ് ചെയ്ത് ഡംപ് ചെയ്ത് ഇടുന്നുണ്ട് അവർ. ഇതൊക്കെ നമ്മൾ ഫസ്റ്റ് ടൈമാണ് കേട്ടോ കാണുന്നത്.
നമ്മൾ ഈ വീഡിയോ എടുക്കുമ്പോൾ അവിടെ ഉള്ളവരെന്തോ ഇതെന്തിനാ ഇവർ വീഡിയോ എടുക്കുന്നത് എന്നൊരു നോട്ടമായിരുന്നു അവർക്ക്. കാരണം അവർക്കിതൊരു നിത്യ കാഴ്ചയാണ്, ഇതിനകത്ത് ഒരു വലിയ സംഭവമില്ല. പക്ഷെ നമുക്ക് എന്നെ സംബന്ധിച്ചൊരു വലിയൊരു കാഴ്ച തന്നെയായിരുന്നു. അതുകൊണ്ടാണ് നമ്മൾ വീഡിയോ എടുത്തതൊക്കെ. അങ്ങനെ നമ്മൾ അവിടുന്ന് കുറച്ച് നേരം കണ്ടു, ഇതെങ്ങനെയാണ് ഇതിന്റെ പ്രൊസീജിയർ എന്നൊക്കെ കാണണ്ടേ. പ്രൊസീജിയർ എന്നല്ല, ഇതുപോലെ ഇങ്ങനെ ഇടുന്ന് കാണാത്തത് കൊണ്ട് അത് കാണാൻ വേണ്ടിയിട്ട് നമ്മളവിടെ കുറേ നേരം നിന്നു. പിന്നെ കുറച്ച് ഇപ്പുറത്തേക്ക് വന്നപ്പോഴും അവിടെയും ഇതുപോലെ നെല്ല് ഇങ്ങനെ ഡംപ് ചെയ്തിട്ടുണ്ടായിരുന്നു.
കാഴ്ച.
പിന്നെ ഇത് ഇവിടുത്തെ ഒരു ഫേമസ് റിസോർട്ടാണ് കേട്ടോ, ലേക്ക് പാലസ് എന്ന് പറഞ്ഞിട്ട്. ഒരുപാട് സിനിമാ ഷൂട്ടിംഗ് ഒക്കെ ഇവിടെ നടക്കാറുണ്ട്. അപ്പം അതിന്റെ ഓരത്തൂടെയാണ് നമ്മൾ ഇവിടെ പോയത്, കായൽ കാണാൻ, ഹൗസ് ബോട്ടുള്ള കായൽ കാണാൻ വേണ്ടിയിട്ട്. യെസ്, ഫൈനലി നമ്മൾ നമ്മുടെ സ്ഥലത്തെത്തി. ഇത് നേരം ഇരുട്ടിയത് കൊണ്ടാണ് നമ്മളവിടെ ഇരിക്കാണ്ടിരുന്നത്. അല്ലെങ്കിൽ നമ്മൾ കുറച്ച് നേരമൊക്കെ ഇവിടെയൊക്കെ ഇരുന്ന് ഈ ബോട്ടുകളും വള്ളങ്ങളും പോകുന്നതൊക്കെ കണ്ട് കണ്ടാണ് നമ്മളെപ്പോഴും ഇരിക്കാറ്. നമ്മളെ റോട്ടിലെ പോലെ തന്നെ തിരക്കുള്ള ഒരു സ്ഥലമാണ് കേട്ടോ കായലും. നിങ്ങൾക്ക് കാണാം ഇപ്പോൾ ഒരു കാഴ്ച, അങ്ങടും ഇങ്ങടും ഈ നമ്മുടെ കാറും ബസ്സും ലോറിയും സ്കൂട്ടറും ജീപ്പൊക്കെ പോണ പോലെയാണ് തിരക്ക് പിടിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോണത്. ഒരു റഷ് ആയിട്ടുള്ളൊരു കായൽ. ഇതിന്റെ ഓപ്പോസിറ്റ് കുറേ വീടുകളാണ് കേട്ടോ. വീട് അവർക്കൊക്കെ നിത്യ കാഴ്ചയാണ് ഇതൊക്കെ. അപ്പോഴാണ് നമ്മളവിടെ ഒരു പൂച്ച കിടക്കണ കണ്ടത്. ചുമ്മാ എടുത്തന്നേ ഉള്ളൂ. പിന്നെ ആ കുഞ്ഞു കുഞ്ഞു വള്ളങ്ങളില്ലേ, അത് നമ്മുടെ വീട്ടിലെ ഒരു ബൈക്കും സ്കൂട്ടറും ഒക്കെ ഉള്ള പോലെ എല്ലാ വീടിന്റെ ഫ്രണ്ടിലുണ്ട് കേട്ടോ ഇമാതിരി ഓരോരോ വള്ളങ്ങൾ. അവർക്ക് ഓരോരോ ആവശ്യങ്ങൾക്ക് ഈ കരയിൽ നിന്ന് അപ്പുറത്തെ കരയിലേക്ക് പോകാനും വേണ്ടിയിട്ടും ആവശ്യങ്ങൾക്കായിട്ട് എത്തിക്കണം. കണ്ടോ, ഇതുപോലെ ഒരുപാട് വീടുകളാണുള്ളത്. വീടുകൾ പ്ലസ് ഹോം സ്റ്റേ ഉണ്ട്. ഹോം സ്റ്റേയുടെ ഒക്കെ കാർ പാർക്കിംഗ് ഏരിയ ആണ്. അവിടെയൊക്കെ ഒരുപാട് ഹോം സ്റ്റേ ഉണ്ട് കേട്ടോ. പിന്നെ ഇവിടെ വള്ളങ്ങൾ പണി വള്ളങ്ങളല്ല സോറി ബോട്ടുകൾ പണിയാനായിട്ട് ഇട്ടിട്ടുണ്ട്. ഇതൊക്കെ നമ്മൾ ബോട്ട് കയറുന്ന സ്റ്റേഷൻ പോലെ ഇല്ലേ, നമ്മൾ ബസ് സ്റ്റാൻഡ് പോലെ ഒക്കെയുള്ള അതുപോലെയുള്ള സംഭവമാണിത്. ചെറിയ വള്ളം തൊട്ട് വലിയ ബോട്ടുകൾ വരെയാണ് നമുക്കിവിടെ കാണാനായിട്ട് പറ്റണത്. പിന്നെ നമ്മൾ പതുക്കെ ഇങ്ങ് പോരാൻ തുടങ്ങി. കുറച്ച് നേരം അവിടെയൊക്കെ നിന്ന് നമ്മൾ കണ്ടു ബോട്ട് പോകുന്നതും വള്ളങ്ങളും. ആ വെള്ളത്തിലൊക്കെ നമുക്ക് ഇരിക്കാനായിട്ട്, വെള്ളമല്ല മീൻസ് ആ കരയിൽ നമുക്ക് ഇരിക്കാൻ ഒരുപാട് ആളുകൾ അവിടെ വന്നിരിക്കുന്നുണ്ട്. അവിടെ ഇരിക്കുന്നത് ആ വീടിന്റെ പരിസരത്തുള്ളവരൊക്കെ തന്നെ. എന്നാലും നമ്മളിരുന്നവരങ്ങനെ പ്രശ്നമൊന്നുമില്ല. പിന്നെ നമ്മളെ ലേറ്റ് ആവുമെന്ന് വിചാരിച്ചിട്ട് നമ്മളങ്ങ് വീട്ടിലേക്ക് പോവുകയാണ്.
വീടുകൾ, അതിന്റെ പിന്നിൽ പാടങ്ങൾ.
വെള്ളവും അവിടുത്തെ വ്യൂവും, that's so amazing അല്ലേ? പക്ഷേ പ്രളയം വന്ന ടൈമിലൊക്കെ ഇവിടുത്തെ അവസ്ഥ വളരെയേറെ മോശമായിരുന്നു. എനിവേയ്സ്, ഇവിടെ നിന്നൊക്കെ ഇരുന്നുള്ള ഒരു വ്യൂ എന്ന് പറയുന്നത് നമുക്ക് ഭയങ്കര ഒരു വേറൊരു ഫീലാണ്, നല്ലൊരു വൈബാണ്. നല്ല ശുദ്ധമായ ചക്കിലാട്ടിയ എണ്ണ ലഭ്യമാകുന്ന സ്ഥലം.
ഇത് എണ്ണ ആട്ടണ മില്ലാണ് കേട്ടോ. അതിന്റെ പരിസരത്തൂടെ പോയപ്പോൾ നല്ല തേങ്ങ വറുക്കണ മണം, അത് നമ്മളെ മാടി മാടി വിളിച്ചു. അപ്പോൾ ഏട്ടൻ എൻ്റെ അടുത്ത് ചോദിച്ചു, എണ്ണ ഇരിപ്പുണ്ടോ? ഞാൻ പറഞ്ഞില്ല. പറഞ്ഞ എന്നാൽ നമുക്കൊരു രണ്ട് ലിറ്റർ എണ്ണ മേടിക്കാമെന്ന് വിചാരിച്ച് നമ്മൾ കയറി. നമ്മുടെ വീടിന്റെ താഴത്ത് എണ്ണക്കട ഉണ്ടെങ്കിലും പക്ഷെ ആ ഒരു മണം നമ്മളെ അങ്ങ് വല്ലാണ്ട് ആകർഷിച്ചു. പക്ഷെ അതുകൊണ്ട് നമ്മൾ ഇവിടെ ക്യാൻ കൊണ്ടുവന്നു കഴിഞ്ഞാൽ അങ്ങനെയാണ് മോസ്റ്റ്ലി ആളുകൾ മേടിക്കുന്നത്. നമ്മുടെ ക്യാൻ ഇല്ലാത്തതുകൊണ്ട് പിന്നെ അവരൊരു ക്യാൻ നമുക്ക് തന്നു. വില എനിക്കറിയില്ല എങ്ങനെയാണെന്ന്. എന്തായാലും ടു ലിറ്റർ വാങ്ങിച്ചപ്പോൾ നാനൂറ്റി എൺപത് രൂപയായി. പക്ഷെ ഭയങ്കര ഫ്രഷ് ആയിട്ടുള്ള എണ്ണയായിരുന്നു കേട്ടോ. പിന്നെ ഇവിടെ എവിടെ നോക്കിയാലും റിസോർട്ടുകളാണ്, ഒരുപാട് റിസോർട്ട്, ഹോം സ്റ്റേ അതും ഇതൊക്കെയാണ്. കാരണം ഒരു ടൂറിസ്റ്റ് പ്ലേസ് ആണ് നമ്മുടെ ഇടം എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഒരുപാട് റിസോർട്ട് നമുക്ക് കാണാൻ പറ്റും ഇവിടെ.
ഇതാണ് ഗൈസ് ചുങ്കം പാലം.
ഇത് ഒരു റിസോർട്ടാണ്. ഇപ്പം നിങ്ങൾക്ക് കാണാം പഗോഡ എന്ന് പറയുന്നത്. അപ്പം എൻ്റെ അച്ഛനൊരു എയർ ഫ്രഷ്നറിൻ്റെ ഒരു ബിസിനസ് ഉണ്ട്. അപ്പം അതിൻ്റെ ഒരു പാർട്ടായിട്ട് ഇവിടെ ഒരു എൻക്വയറി ഉണ്ടായിരുന്നു. അപ്പോൾ ആ എൻക്വയറിക്ക് വേണ്ടിയിട്ട് നമ്മളിവിടെ വന്നു. അങ്ങനെ പിന്നെ അവിടെ നിന്ന് തിരിച്ചിറങ്ങി ഞാനിവിടെ പോയി എൻ്റെ സ്വന്തം കുഞ്ഞ് കൃഷ്ണനെ മേടിക്കാൻ, ഇന്നെങ്കിലും മേടിച്ചേ പറ്റുള്ളൂ എന്ന് വിചാരിച്ച് നമ്മൾ മുല്ലയ്ക്കലുള്ള പത്മ എന്ന് പറയുന്ന ഒരു ഷോപ്പിലേക്ക് വന്നു. ഒരുപാട് വെറൈറ്റീസ് ഉണ്ടായിരുന്നു. പക്ഷെ ഞാൻ നോക്കിയ ടൈപ്പ് അത് വളരെ കുറവായിരുന്നു. ഓടക്കുഴൽ പിടിച്ച കൃഷ്ണൻ കുറവായിരുന്നു, രണ്ടെണ്ണം തന്നെ ഉണ്ടായിരുന്നുള്ളൂ. ഒന്നിങ്ങനെ മുഖം മറച്ചു വെച്ചിരിക്കുന്നു. അപ്പൊ ഏട്ടൻ എന്തോ പറഞ്ഞു, മുഖം മറച്ചു വെച്ചിരിക്കുന്നത് മേടിക്കരുത് എന്നൊക്കെ പറഞ്ഞിട്ട്. പിന്നെ നമ്മൾ നോക്കിയപ്പോൾ നമ്മുടെ ക്യാപ്റ്റൻ അമേരിക്ക, നമ്മുടെ സ്പൈഡർമാൻ, നമ്മുടെ കുട്ടിയെ നമ്മൾ വല്ലാണ്ട് മിസ് ചെയ്തിപ്പോ ഉണ്ടായിരുന്നെങ്കിൽ ഇതും കൈക്കലാക്കി ആശം വീട്ടിൽ വരുള്ളായിരുന്നു. പിന്നെ നമ്മൾ മേടിച്ചില്ല. അതിന് പ്രത്യേകിച്ച് യൂസ് ഒന്നുമില്ല, അങ്ങനെ വെക്കുക വെക്കുക അത്ര തന്നെ. അങ്ങനെ പിന്നെ നമ്മൾ ഈ ഒരു കുഞ്ഞു കൃഷ്ണനെയും വാങ്ങിച്ചു. അത് വന്നിട്ട് എഴുന്നൂറ് രൂപ കേട്ടോ. മറ്റേ ബ്രാസിൻ്റെ ആയതുകൊണ്ട് കുറച്ച്, പക്ഷെ നല്ല കനം ഉണ്ടായിരുന്നു, ബ്രാസ് അല്ലേ. അങ്ങനെ അതും വാങ്ങിച്ചു. പിന്നെ എൻ്റെ ഫേസ് വാഷൊക്കെ കഴിഞ്ഞിരിക്കുകയായിരുന്നു. പിന്നെ അതും വാങ്ങിച്ച് നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി. പിന്നെ നമ്മൾ ഇതാണ് നമ്മുടെ മുല്ലയ്ക്കൽ. അടുത്ത മാസം ആയിക്കഴിഞ്ഞാൽ ഇവിടെ ഇങ്ങനെ നിൽക്കാൻ പറ്റില്ല. മുല്ലയ്ക്കൽ ചിറപ്പെന്ന് പറയുന്ന ഒരു കാര്യം വന്നു കഴിഞ്ഞാൽ ഇവിടെ നല്ല രസമാണ് കേട്ടോ. അങ്ങനെ ഞാനും ഏട്ടനും കൂടി പോയത് വസുവിനൊരു ചെരുപ്പ് മേടിക്കണമായിരുന്നു. അങ്ങനെ നമ്മൾ രണ്ടാളും കൂടിയിട്ട് വസുവിന് ചെരുപ്പ് മേടിക്കാൻ പോയെങ്കിലും ഏട്ടനും ചെരുപ്പ് മേടിച്ചു.
ഇതിലുള്ളൊരു പോക്കെന്ന് പറഞ്ഞാൽ എനിക്ക് ഭയങ്കര നൊസ്റ്റുമാണ് കേട്ടോ. കോളേജിൽ പഠിക്കുന്ന ടൈമിലാണെങ്കിലും നമ്മളെ ഫ്രണ്ട്സായിട്ടൊക്കെ വരുന്ന ഒരു ഒരു ഓർമ്മയാണ് ഇതിൽ വരുമ്പം. അമ്മ തയ്ക്കും, അമ്മ തയ്ക്കണ അമ്മയുടെ കൂടെ ലൈനിങ് മേടിക്കാനൊക്കെ പോകുമ്പോഴും കൂടെ പോകും. അങ്ങനെ അതൊരു ഇതിലേക്ക് പോകുമ്പം ഭയങ്കര ഒരു നൊസ്റ്റാൾജിയാണ് എനിക്ക് ഫീൽ ചെയ്യണത്. വേണ്ട, വസുനെ മേടിക്കാൻ വന്നിട്ട് ഏട്ടനാണ് ഇവിടെ നോക്കുന്നത്. അങ്ങനെ ഏട്ടൻ ഒരു ക്രോക്സ് മേടിച്ചു അവിടുന്ന്. അപ്പോഴാണ് അച്ഛൻ വിളിച്ചു പറയുന്നത് അച്ഛന് കുറച്ച് ചെറുനാരങ്ങ വേണം, മേടിച്ചുകൊണ്ട് വരുമെന്ന്. അങ്ങനെ നമ്മൾ ചെറുനാരങ്ങ മേടിക്കാൻ വേണ്ടി കയറി. പക്ഷേ ഈ ചെറുനാരങ്ങ മേടിച്ചിട്ട് ഞാൻ അതും പാക്ക് ചെയ്ത് ഞാൻ തിരുവനന്തപുരത്തേക്കാണ് വന്നത്. അച്ഛന് കൊടുത്തില്ല, എൻ മിസ്സായിപ്പോയി. പിന്നെ ഞാൻ എപ്പോഴും ആലപ്പുഴ അരവ വാങ്ങുന്നതാണ് മസാല. ഇതുപോലെ നൂറ് രൂപയ്ക്കായിട്ട് എല്ലാം കൂടെ മിക്സ് ചെയ്തവർ തരും. അങ്ങനെ മസാലയും പിന്നെ കസൂരി മേത്തി അവിടെ നിന്ന് മേടിക്കും ഞാൻ എപ്പോഴും. പിന്നെ വസുവിന് നഴ്സറിയിൽ ഇടാൻ രണ്ട് മൂന്ന് ജോഡി ഡ്രസ്സ് മേടിക്കണമായിരുന്നു. അങ്ങനെ നമ്മൾ അവിടെയുള്ള റോയൽ, നമ്മളെപ്പോഴും വസുവിന് വീട്ടിലിടാൻ അവിടെ നിന്നാണ് എടുക്കാറ്. അങ്ങനെ അവിടുന്ന് വസുവിന് രണ്ട് മൂന്ന് ജോഡി ഡ്രസ്സും മേടിച്ചു. അങ്ങനെ നമ്മൾ തിരിച്ചു പോവുകയാണ്. തിരിച്ചു പോകുന്ന വഴിക്കാണ് നമ്മൾ എന്ത് കണ്ടത്? നമ്മൾ ഗ്ലാസ് വാങ്ങാനായിട്ട് കയറിയത്. നമ്മുടെ വീട്ടിലുണ്ടായിരുന്ന രണ്ട് ഗ്ലാസ് അതിസാഹസികമായി പൊട്ടിച്ചിരിക്കുകയാണ്.
എനിക്ക് കൊലുസ് വേണമായിരുന്നു.
അപ്പോഴും നമുക്ക് വെള്ളം കുടിക്കാൻ ഗ്ലാസ് ഇല്ലാത്തതിനാൽ ഞാൻ പറഞ്ഞു, ഏട്ടാ രണ്ട് ഗ്ലാസ് മേടിക്കൂ.
ഇത് കൊലുസ് എത്ര ഫാഷൻ ജ്വല്ലറീസ് ആർക്കിയോ.
അങ്ങനെ ഞാനും ഏട്ടനും കൂടെ അവിടെ കയറി രണ്ട് മൂന്ന് ഗ്ലാസും അതും ഇതും എന്തെല്ലാം പെണ്ണ് നമ്മളെ പെണ്ണുങ്ങളെ എവിടെയൊക്കെ കയറ്റിയാൽ അറിയാമല്ലോ. ഒന്ന് കാണുമ്പോൾ പിന്നെ അടുത്തത്. കടക്കാർക്കാണെങ്കിൽ ഇപ്പം അതിലും വലിയ ആവേശമാണ്. അതുണ്ട് ഇതുണ്ട്, നമ്മൾ ആകർഷിക്കാൻ വേണ്ടിയാണ് ഇവരിങ്ങനെ നിരത്തി വെച്ചിരിക്കുന്നത് എനിക്ക് തോന്നാ തോന്നാറുണ്ട്. അങ്ങനെ ഓരോ ഗ്ലാസിന്റെ വലിപ്പം അതും ഇതൊക്കെ നോക്കി രണ്ട് മൂന്ന് ഗ്ലാസും പിന്നെ നമ്മുടെ ജഗ്ഗ് പൊട്ടിയിട്ടുണ്ടായിരുന്നു, ഒരു ജഗ്ഗ് മേടിച്ചു. അങ്ങനെ അല്ലറ ചില്ലറ ഐറ്റംസൊക്കെ അവിടുന്ന് വാങ്ങിച്ച് കെട്ടിപ്പറക്കി നമ്മൾ പതുക്കെ അങ്ങ് വീട്ടിലേക്ക് പോയി. വീട്ടിലേക്ക് പോകുമ്പോൾ ഞാൻ പറഞ്ഞു, ഏട്ടാ വല്ലാണ്ട് ദാഹിക്കുന്നു. അപ്പം ഏട്ടന് കാര്യം മനസ്സിലായി, ഇത് ഷാർജ കുടിക്കാനുള്ള ദാഹമാണ് എൻ്റെ ഭാര്യയിൽ തോന്നിയതെന്ന്. അങ്ങനെ പിന്നെ നമ്മളിവിടെ അടുത്തൊരു കടയിൽ വന്ന് രണ്ട് ഷേക്സ് ഓർഡർ ചെയ്ത് ഇങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. ഈ സമയത്തൊക്കെ നമ്മൾ വസുവിനെ വല്ലാണ്ട് മിസ് ചെയ്യട്ടോ. ബസ് ഇല്ലാത്തതുകൊണ്ട് നമ്മൾ ഇവിടെ മിണ്ടാതിരിക്കണം. അല്ലെങ്കിൽ ബസ് ഇവിടെ ഇരി അവിടെ ഇരി എന്നൊക്കെ പറഞ്ഞുള്ള ബഹളമായിരിക്കും. അത് വേണം ഇത് വേണം എന്ന് പറഞ്ഞ് അവനും ബഹളം വയ്ക്കും. അങ്ങനെ നമ്മൾ വാങ്ങിച്ചത് എനിക്കൊരു ഓറിയോ ഷേക്കും ഏട്ടനൊരു ബട്ടർ സ്കോച്ച്. ഞാൻ രണ്ടും ടേസ്റ്റ് ചെയ്തു.
നമ്മളതിനെ കൊല്ലും.
ഷുഗർ കട്ടുകാരനാണോ ഇരുന്ന് ഷേക്ക് കയറ്റുന്നത്? ഷുഗർ ഇല്ല ഏട്ടാ, വിത്തൗട്ട് ഷുഗർ ആണെന്ന് തോന്നുന്നു കേട്ടിരിക്കുന്ന.
ഇല്ലല്ല, തേൻ തേൻ വിത്തൗട്ട് ഷുഗർ. ഉപ്പ് ഉപ്പിട്ട ഐസ്ക്രീം.
ഇത് കാണുന്ന ശിവൈത്തേട്ടൻ, അനൂപ് ചേട്ടൻ, സി വി ചേട്ടൻ എല്ലാവരും വന്ന്
പൊങ്കാല അർപ്പിക്കുന്നു.
എസ്പെഷ്യലി ജിം ട്രെയിനർ, അദ്ദേഹത്തെ ഞാൻ ഇവിടെ സ്മരിക്കുകയാണ്.
അങ്ങനെ നമ്മുടെ ജ്യൂസ് കഴിച്ചൊക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മൾ അവിടുന്ന് ഇറങ്ങി. കാരണം നല്ലൊരു മഴ പൊടിയുന്ന ചാൻസിൽ നിൽക്കുകയായിരുന്നു. സോ നമ്മുടെ കയ്യിൽ റെയിൻകോട്ടൊന്നും ഉണ്ടായിരുന്നില്ല. അവിടെ നിന്ന് ഇറങ്ങി. ഇത് വേറൊരു പാലം. ഈ പാലത്തിനവിടെ നിന്ന് ഫോട്ടോയൊക്കെ എടുക്കാം. പക്ഷേ ഏട്ടൻ അവിടെ നിർത്തിയില്ല മഴ പെയ്തതിനാൽ. പിന്നെ എന്റെ അടുത്ത് ചോദിച്ചു ഇവിടെ വരണമെന്ന്. ഞാൻ പറഞ്ഞു അവിടെ മഴ പെയ്യും, പിന്നെ ഇവിടെ മഴ പെയ്യില്ലേ, വാ നമുക്ക് വീട്ടിൽ പോവാന്ന് പറഞ്ഞ് നമ്മൾ പിന്നെ അവിടെ നിന്ന് നിർത്തിയൊന്നുമില്ല, അങ്ങ് വെച്ചു വിട്ടു.
വീട്
ഗായ്സ്, ഇത് ആരുടെ വീടാണെന്ന് അറിയാമോ ഗായ്സ്?
ഇതാണ് നിങ്ങൾ ഫാഫായുടെ വീട്.
ഇതാണ് നമ്മുടെ Fahadh Faasil. Guys, that is the change. നമ്മളവിടെ.
ഇവിടുത്തെ ചിക്കൻ ഫ്രൈ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ എപ്പോൾ വന്നാലും ഞാൻ ഒരു ചിക്കൻ ഫ്രൈ ഇവിടെ നിന്ന് വാങ്ങിച്ച് കഴിക്കാറുണ്ട് ഇപ്പോൾ. അങ്ങനെ നമ്മൾ ചിക്കൻ ഫ്രൈ ഒക്കെ വാങ്ങിച്ച് വീട്ടിൽ വന്ന് വീട്ടിൽ വന്നപ്പം വല്യമ്മ, വല്യച്ഛൻ, അച്ഛമ്മ എല്ലാവരും കൂടെ ഇരിക്കുന്നുണ്ടായിരുന്നു. പിന്നെ എല്ലാവരുമായിട്ടിരുന്ന് കുറച്ച് നേരം കത്തി വെച്ച് സംസാരിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും നുണ പറഞ്ഞ് അങ്ങനെ ഇരുന്ന്, ഇതൊക്കെ വല്ലപ്പോഴും മാത്രം സംഭവിക്കുന്ന കാര്യങ്ങളാണ്. അപ്പൊ വസു അപ്പുറത്ത് കൂട്ടുകാരൊക്കെ ആയിട്ട് കളിച്ചിട്ട് വന്ന് കയറുന്നുണ്ട്. വസുവിന് മനസ്സിലായി വീഡിയോ എടുക്കുകയാണെന്ന്. അപ്പൊ വന്ന് രണ്ട് സ്റ്റെപ്പൊക്കെ ഇട്ടിട്ട് ചേട്ടാ ആ വഴിക്ക് പോയി. ഇപ്പൊ പീസ കാണിക്കാനാണ് ആൾക്ക് ഭയങ്കര ഇഷ്ടം. അപ്പൊ ഞാൻ വീഡിയോ എടുക്കുകയാണെന്ന് കണ്ടുകൊണ്ടാണ് ഒരുത്തൻ പോയി അച്ഛനായിട്ട് അവിടെ കിടന്ന് ഇടി വയ്ക്കണത്.
അമ്മ ഇന്ന് നല്ല സൂപ്പർ അട ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. യെസ്, എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള സാധനമാണ് ഇത്. ഈ അട മീൻസ് ശർക്കര വെച്ചിട്ടുള്ള അട. കണ്ടോ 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 കണ്ടോ, യെസ്.
അങ്ങനെ നമ്മൾ കാര്യം പറഞ്ഞപ്പോൾ പിന്നെ മാമൻ വന്നു. പിന്നെ മാമ അവന് മുട്ടായൊക്കെ കൊണ്ടുവന്ന് കൊടുത്തു. പിന്നെ വസു അതിരുന്ന് കുത്തിപ്പറക്കി തിന്നോണ്ടിരിക്കുകയാണ്. അപ്പോൾ പിന്നെ നമ്മൾ പിന്നെ ആഹാരം കഴിച്ച് കിടക്കാനുള്ള പ്ലാനായി. കാരണം നമുക്ക് നാളെ രാവിലെ കോവിലിൽ പോകണം. അപ്പം ഇന്നത്തെ വിശേഷം ഇത്രയേ ഉള്ളൂ. അപ്പം അടുത്ത വിശേഷം നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.